ഇത് ആലപ്പുഴ റൂട്ട്. വീണ്ടും ഒരു അവധിക്കാല യാത്ര. ഇത്തവണ ചേർത്തലയിലെ തഴുപ്പിൽ സ്ഥിതി ചെയ്യുന്ന ബ്രീസ് ബാക്ക്വാട്ടർ റിസോർട്ടിൽ ഒരു രാത്രി. ആദിചേര സാമ്രാജ്യത്തിൻ്റെ തുടക്കം കുട്ടനാട്ടിൽ നിന്നാണ്. ആലപ്പുഴയാകട്ടെ ഒരു പ്രധാനപ്പെട്ട തുറമുഖവും. കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല താലൂക്കുകളുടെ പടിഞ്ഞാറേ അതിർത്തി വരെ കടൽ ഉണ്ടായിരുന്നുവത്രേ. കടലിൻ്റെ പിന്മാറ്റത്തിന് അവസാനം കുറിച്ചത് ക്രിസ്തുവർഷം രണ്ടാം നൂറ്റാണ്ടിനോടടുപ്പിച്ചാണത്രേ. അമ്പലപ്പുഴ, കാർത്തികപ്പള്ളി എന്നിവിടങ്ങളുടെ പടിഞ്ഞാറൻ അതിർത്തി വരെയാണ് കടൽ പിന്മാറിയത്. അറബിക്കടൽ ഇന്നു കാണുന്നതിൽ നിന്നും വളരെ കിഴക്കായിരുന്നു എന്നും ചരിത്രം. ചരിത്രം എന്തായാലും കായൽ ടൂറിസത്തിന് ലോകമെമ്പാടും ആലപ്പുഴ അറിയപ്പെടുന്നു. കാടുകളില്ലാത്ത കേരളത്തിലെ ഏക സ്ഥലം ആലപ്പുഴയാണെന്നറിയുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെട്ടേക്കാം. എന്നാൽ പ്രശാന്തമായ കായൽ, പച്ചപ്പ്, പ്രകൃതി രമണീയം എന്നിവയുടെ വിചിത്രമായ മിശ്രിതം ആലപ്പുഴയെ ഏറ്റവും മനോഹരമായ സ്ഥലമാക്കി മാറ്റുന്നു. കടലും കായലും ഇടത്തോടുകളും അതിരിട്ട് കിടക്കുന്ന ഹരിതാഭമാർന്ന ആലപ്പുഴ വിദേശ ആഭ്യന്തര വിനോദസഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്നു. ശരിക്കും ഈ റൂട്ടല്ല ചേർത്തലയ്ക്ക്. ആലപ്പുഴയിൽ വന്നാൽ ചുമ്മാ കാണുന്ന വഴി ഒന്ന് ചുറ്റിക്കറങ്ങിയേ പോകേണ്ട സ്ഥലത്തേക്ക് പോകാറുള്ളൂ. പട്ടണവും കായൽ പോലെ കിടക്കുന്ന പച്ചവിരിച്ച പാടങ്ങളുടെ നടുവിലൂടെയും കുറച്ച് ചുമ്മാ ചുറ്റിയടിക്കുക, അതൊരു രസമാണ്. സമ്മർദ്ദപൂരിതമായ ദൈനംദിന ജീവിതയാത്രയിൽ നിന്നും അല്പം ഇടവേളയെടുത്ത് നിങ്ങളുടെ അവധിക്കാലം ഏറ്റവും അവിസ്മരണീയമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനു പറ്റിയ സ്ഥലമാണ് ആലപ്പുഴ. ഏത് ബഡ്ജറ്റിലുള്ളവരെയും ആലപ്പുഴ സ്വാഗതം ചെയ്യുന്നു.
ഇതാണ് Breeze backwater homes. പരമ്പരാഗത കേരള വാസ്തുവിദ്യയും പാരമ്പര്യത്തിൻ്റെ സുഗന്ധവും അനുഭവിക്കാനും മനോഹരമായ കായൽ പ്രകൃതി ദൃശ്യങ്ങൾക്കിടയിൽ വിശ്രമിക്കാനും പ്രകൃതിയുമായി കൂട്ടുകൂടുവാനും പറ്റിയ സ്ഥലമാണ് ഇത്. ആലപ്പുഴയിൽ നിന്നും ഇരുപത് കിലോമീറ്ററും ചേർത്തലയിൽ നിന്നും ഒൻപത് കിലോമീറ്ററുമാണ് ഈ റിസോർട്ടിലേക്കുള്ള ദൂരം. ബ്രേക്ക്ഫാസ്റ്റ് അടക്കം ഡബിൾ ബെഡ്റൂമിന് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ചാർജ്. ദൈനംദിന ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നും സമ്മർദ്ദങ്ങളിൽ നിന്നും കുറച്ച് സമയത്തേക്ക് ഒരു മോചനം. പക്ഷികളുടെ പാട്ടുകളാൽ ചുറ്റപ്പെട്ട മനോഹരമായ പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് ഉണരാൻ നിങ്ങൾക്ക് കായൽ അഭിമുഖമുള്ള സ്റ്റാൻഡേർഡ് കോട്ടേജുകൾ, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റ്, യോഗ, ആയുർവേദ മസാജ് എന്നീ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കുറച്ച് വിശ്രമത്തിന് ശേഷം ഒരു ചെറിയ ബോട്ടിങ്. പച്ചപ്പിൽ കുളിച്ചു നിൽക്കുന്ന കുട്ടനാടൻ ഗ്രാമക്കാഴ്ചകൾ ആവോളം കണ്ടുകൊണ്ടുള്ള ഈ യാത്ര നമ്മുടെ കണ്ണും മനവും നിറയ്ക്കുന്നു. നെൽകൃഷിയും പാടങ്ങളും വീടുകളും രീതികളുമൊക്കെ പരിചയപ്പെട്ടു പോകുന്ന യാത്രയിൽ ഈ പ്രദേശത്ത് സമുദ്രനിരപ്പിന് താഴെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. കുട്ടനാടിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുന്ന കാര്യങ്ങളും ചിത്രങ്ങളിലൂടെ മാത്രം പരിചയപ്പെട്ട ഇടങ്ങളും നേരിട്ട് മനസ്സിലാക്കാനുള്ള അവസരം കൂടിയാണിത്.
ആകർഷകമായ കായൽ, ചടുലമായ സംസ്കാരം, മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയുള്ള ആലപ്പുഴ അതുല്യവും അവിസ്മരണീയവുമായൊരു യാത്രാനുഭവം പ്രദാനം ചെയ്യുന്നു. നിങ്ങൾ ഹൗസ് ബോട്ടിൽ ശാന്തമായ വെള്ളത്തിലൂടെ സഞ്ചരിക്കുകയാണെങ്കിലും, മനോഹരമായ കനാലുകൾ പര്യവേക്ഷണം ചെയ്യുകയാണെങ്കിലും, അല്ലെങ്കിൽ പ്രാദേശിക സംസ്കാരത്തിൽ മുഴുകുകയാണെങ്കിലും ആലപ്പുഴ വിശ്രമത്തിൻ്റെയും സാഹസികതയുടെയും പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും സമ്പൂർണ്ണ സമന്വയം പ്രദാനം ചെയ്യുന്നു. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് ആലപ്പുഴ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. കാലാവസ്ഥ തണുത്തതും സുഖകരവുമാണ്. ഇത് ഹൗസ് ബോട്ട് ക്രൂയിസിനും ഔട്ട്ഡോർ ആക്ടിവിറ്റികൾക്കും അനുയോജ്യമാണ്. ആഡംബര റിസോർട്ടുകളും ഹൗസ് ബോട്ടുകളും മുതൽ ബഡ്ജറ്റ് ഹോട്ടലുകളും ഹോം സ്റ്റേകളും വരെ ആലപ്പുഴയിൽ താമസ സൗകര്യങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളിൽ പലതും കായലുകളുടെ മനോഹരമായ കാഴ്ച വാഗ്ദാനം ചെയ്യുകയും നഗരത്തിലെ ആകർഷണങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഹൗസ് ബോട്ടിൽ താമസിക്കുന്നത് സവിശേഷവും അവിസ്മരണീയവുമായ ഒരു അനുഭവമാണ്. കനാലുകളും ഇടത്തോടുകളും താണ്ടി കായലിൻ്റെ വിശാലതയിലേക്കെത്തി. ബോട്ട് യാത്രയിലെ ഏറ്റവും ആകർഷകമായ അനുഭവങ്ങളിലൊന്ന് കായലിലൂടെ സൂര്യാസ്തമയവും ഉദയവും വീക്ഷിക്കുന്നതാണ്. ശാന്തമായ ജലത്തിൽ പ്രതിഫലിക്കുന്ന ആകാശത്തിൻ്റെ നിറം മാറുന്നത് മാന്ത്രികവും അവിസ്മരണീയവുമായ ഒരു ദൃശ്യം സൃഷ്ടിക്കുന്നു. തൊള്ളായിരം കിലോമീറ്ററിലധികം പരന്നുകിടക്കുന്ന പരസ്പര ബന്ധിതമായ കനാലുകളുടെയും നദികളുടെയും തടാകങ്ങളുടെയും ശൃംഖലയാണ് ആലപ്പുഴയുടെ കായൽ. ഈ ശാന്തമായ ജലപാതകൾ സമൃദ്ധമായ പച്ചപ്പ്, തെങ്ങുകൾ, നെൽവയലുകൾ, മനോഹരമായ ഗ്രാമങ്ങൾ എന്നിവയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കായലിനെ തലോടി ആദിദേവൻ മേഘക്കീറിലേക്ക് താഴ്ന്നപ്പോളേക്കും അങ്ങനെ ഒരവധിക്കാല കാഴ്ചകൾക്കും വിരാമമിട്ടുകൊണ്ട് തിരികെ റിസോർട്ടിലേക്ക്.
എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം. ഇനിയും കാണാം കാണാ കാഴ്ചകളുമായി.